അങ്ങ് സ്മൂത്ത് സെയിലിംഗ് ആയിരിക്കില്ല, കാറ്റും കോളും ഒക്കെ ഉണ്ടാകും. നിങ്ങൾക്കിരുവർക്കും ഒരുമിച്ച് അവയൊക്കെ നേരിടാൻ കഴിയട്ടെ. എല്ലാ മംഗളങ്ങളും.
അല്ല, സജി ചെറിയാൻ സംസാരിക്കാതെ പോകാൻ പറ്റത്തില്ലല്ലോ.
പ്രിയപ്പെട്ടവരെ, സുധീഷിനും ചിഞ്ചുവിനും എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ജീവിതം ഇനി ഒന്നിച്ചാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പ്രതിസന്ധികളും പ്രയാസങ്ങളും സന്തോഷങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാവും. അവിടെയെല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് അതിനോടെല്ലാം താതാത്മ്യം പ്രാപിച്ച് സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം നയിക്കാൻ അവർ കഴിയണം. രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്തങ്ങൾ, ജനങ്ങളോടുള്ള കടപ്പാടും ഉത്തരവാദിത്വവും നിർവഹിക്കേണ്ട ഒരാൾ കൂടിയാണ് തൻ്റെ ഭർത്താവ് എന്ന കാര്യം പ്രത്യേകം ഈ അവസരത്തിൽ ചിഞ്ചു ഓർക്കണം. സ്വാഭാവികമായും വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി പരസ്പരം എല്ലാ കാര്യങ്ങളിലും ഏർപ്പെടണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഏത് ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാനം പരസ്പര വിശ്വാസമാണ്. നിങ്ങൾ തമ്മിൽ നല്ല വിശ്വാസത്തോട് സ്നേഹത്തോടെ ജീവിക്കണം. രണ്ടുപേർക്കും നല്ല ഒരു കുടുംബജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. സി പി എമ്മിൻ്റെ ആലപ്പുഴ പാർട്ടിക്ക് വേണ്ടിയുള്ള അഭിവാദ്യം കൂടി അർപ്പിക്കുകയാണ്.
അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് അവർക്ക് ആശംസ അറിയിക്കുന്നു. വന്ന മുഴുവൻ ആൾക്കാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ ചെറു ലഘുഭക്ഷണം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ടേ പോകാവൂ എന്ന് അറിയിക്കുന്നു. വിവാഹം അവസാനി വിവാഹ നടപടി അവസാനിച്ചതായിട്ട് അറിയിക്കുന്നു. ഫോട്ടോ എടുക്കാൻ.